ഇവിടുന്ന് ഇതൊരു വലിയ ബിൽഡിങ്ങിന്റെ മേലാണ് നമ്മളുള്ളത്. ഇപ്പൊ ഇവിടുന്ന് ഈദ്ഗാഹിലേക്ക് നമ്മൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അവിടെ ഇപ്പൊ കാണിച്ചു തരാട്ടാ.
Hi friends, welcome back to our channel. ദേശീയപാത കരുമ്പിൽ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിച്ച് ഇവിടെ ഈദ്ഗാഹ് ചെറിയ പെരുന്നാൾ നമസ്കാരം നടക്കുക കേട്ടോ. ഇതിന്റെ ദൃശ്യം നമ്മൾ സാധാരണ കരിമ്പിലെ വീഡിയോ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കക്കാട് ടു ഈ കരിമ്പിൽ വരെയുള്ള ഭാഗം നല്ലൊരു കാഴ്ചയാണ്. അതിന്റെ വീഡിയോ ബിൽഡിങ്ങിന്റെ നാലാം ഫ്ലോറിന്റെ മുകൾ ഭാഗത്തു നിന്നും ക്യാമറമാൻ സിനാനും സിനാദും പകർത്തിയ ആ ഒരു ദൃശ്യം നമ്മളിതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് കണ്ടു നോക്കാം.
ഇവിടുന്ന് ഇതൊരു വലിയ ബിൽഡിങ്ങിന്റെ മേലാണ് നമ്മളുള്ളത്. ഇപ്പൊ ഇവിടുന്ന് ഈദ്ഗാഹിലേക്ക് നമ്മൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അവിടെ ഇപ്പൊ കാണിച്ചു തരാട്ടാ.
ഇവിടെ അങ്ങോട്ട് നോക്കി കക്കാട് ഓവർപാസിന്റെ ആ ഏരിയ വരെ നമുക്ക് കാണാം. അപ്പോൾ ഈദ്ഗാഹ് നടക്കുന്നിടത്ത് 6 വരി പാതയുടെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചതാണ്. അവിടുന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസ് വരെ 3 വരിയുടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടു. അവിടുന്ന് അങ്ങോട്ട് ഇടത് ഭാഗത്ത് നമ്മുടെ തങ്ങൾപ്പടിയിലെ കക്കാട് മിഫ്താവുലുലു മദ്രസൊക്കെ നിന്നിരുന്ന ആ ഭാഗത്താണ് ഇനിയിപ്പോൾ 6 വരിയുടെ ടാറിംഗ് വർക്ക് നടക്കാനുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് പൂക്കിപ്പറമ്പ് കോയിച്ചന വരെ 6 വരി കംപ്ലീറ്റ് ചെയ്തു. ഇവിടുന്ന് ഇപ്പോൾ ഈദ്ഗാഹ് നടക്കുന്ന നേരെ ഓപ്പോസിറ്റിലുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. ഈ ഭാഗത്ത് കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ക്ലോസ്ഡ് ആണ്. അതുപോലെ ഇവിടുന്ന് ഈ സലഫി മസ്ജിദിൻ്റെ ഇപ്പോൾ ഈദ്ഗാഹ് നടക്കുന്ന ആ ഏരിയയിൽ ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈദ്ഗാഹ് നമസ്കാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ദൃശ്യം നമ്മൾ ഈ ബിൽഡിങ്ങിനെ നമ്മൾ നിങ്ങളെ കാണിക്കുകയാണ്. സൂം ചെയ്തിട്ട് കണ്ടില്ല നിങ്ങൾ, നല്ല വിശാലമായ റോഡല്ലേ, 45 മീറ്റർ വീതിയിലെടുത്ത് 6 വരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞു. 3 ലൈനിലേക്കുള്ള 2 ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ അടിഭാഗമൊക്കെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫിനിഷിങ് ടാറിംഗ് വർക്കും പിന്നെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളാണ്. ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്ന 2 സൈഡിലെ സർവീസ് റോഡിനാട്ടോ. അതിൻ്റെ 2 ഭാഗത്ത് ഒരു ഭാഗത്ത് പൂർണ്ണമായും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചുള്ളിപ്പാറ ആ ഭാഗത്തേക്ക് ഇനി കുറഞ്ഞൊരു ഏരിയ ഡ്രെയിനേജ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ 6 വരിയിലെ കടന്നു പോകും. ഇനി പള്ളി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യം കേട്ടോ, അടുത്തതുള്ള നോക്കിങ്ങള് ഈ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ വെച്ചാണ്. അപ്പോൾ ഇവിടെ കുത്തുബ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വലിയൊരു എന്താ പറയുക, നല്ല സൗകര്യത്തിൽ ആശ്വാസത്തിൽ ഈദ്ഗാഹ് നടത്താൻ പറ്റിയൊരു സ്ഥലമായി മാറിയിട്ടുണ്ട് ദേശീയപാത. ഏതായാലും ഈ പ്രാവശ്യം കൂടുതൽ അടുത്ത പ്രാവശ്യം 2025 വാഹനങ്ങളൊക്കെ ഓടുന്ന രീതിയിലേക്കാവും. നമ്മുടെ കക്കാട് ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചാൽ വാഹനങ്ങൾ ഇതുവഴിയായിരിക്കും ഇനി കടന്നു പോവുക. അപ്പോൾ ആ രീതിയിലേക്കുള്ള റോഡ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിന് മുന്നൊക്കെ road വീതി കൂട്ടിയ സമയത്ത് കുട്ടികൾ ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും കക്കാട് അലുമിനി മെഗാമീറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കൂട്ടയോട്ട മത്സരങ്ങളൊക്കെ ഈ ഏരിയ ഇവിടുന്ന് കാച്ചടി വരെയൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. അതുപോലെ നമ്മൾ റോഡിൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്ത് പലയിടത്തുനിന്നും ടാറിങ് കഴിഞ്ഞ ഏരിയയിൽ പല ഇതുപോലുള്ള സമ്മേളനങ്ങളും പരിപാടികളും അതുപോലെ തന്നെ മത്സരങ്ങളും ഈ സ്കേറ്റിംഗ് മത്സരം ഉണ്ടല്ലോ, റോളർ സ്കേറ്റിംഗ്, സുചക്ര മത്സരം, മമ്മാലിപ്പടിയിലൊക്കെ അതിന്റെ ജില്ലാ മത്സരങ്ങളൊക്കെ നടന്നിരുന്നു.
പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഉള്ളു തുറന്ന്
നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ആകുമ്പോൾ കക്കാടിൻ്റെയും അതുപോലെ കരിമ്പിൻ്റെയും ഇതുവരെ 6 വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഫിനിഷിങ്ങും വർക്ക് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ നിങ്ങളെ കാണിക്കുകയും ചെയ്യുക. അതുപോലെ ഈദ്ഗാഹ് റോഡിൽ വെച്ച് നടക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ആ വീഡിയോയും ഇതിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഈദ്ഗാഹ് കഴിഞ്ഞു പെരുന്നാളിന് നമ്മുടെ കരിമ്പിള്ള ഈ പ്രദേശത്തിലെ ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ.
وأحوال المسلمين في كل مكان. اللهم أصلح حال إخواننا في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. ربنا تقبل علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. സഹോദരന്മാരെ, ഒരു കാര്യം.
സാറില്ല. പെട്ട് വീടിലാക്കി.
മമ്മൂട്ടി.
അപ്പോൾ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഈ ചെറിയൊരു കരിമ്പിൻ്റെ റോഡ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൽ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.